താരദമ്പതികളെ മകൻ കുത്തിക്കൊന്നു. നടനും സംവിധായകനുമായ റോബിനും ഭാര്യയും നടിയുമായ മിഷേലുമാണ് കൊല്ലപ്പെട്ടത്. അപ്രതീക്ഷിതം. മയക്കുമരുന്നിന്റെ മായാപ്രപഞ്ചത്തിൽ ഇല്ലാതായത് മാതാപിതാക്കൾ. ഹോളിവുഡ് സംവിധായകനും നടനുമായ 78-കാരൻ റോബ് റെയ്നറെയും ഭാര്യയും നടിയുമായ 68-കാരി മിഷേൽ റെയ്നറെയും കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് മകൻ നിക് റെയ്നറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരെയും നിക്ക് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് വിവരം. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. മെഡിക്കൽ സഹായം ആവശ്യപ്പെട്ടുള്ള ഫോൺ കോളിനെ തുടർന്നെത്തിയ സംഘമാണ് പ്രാദേശിക സമയം വൈകിട്ട് 3:40-ഓടെ ലോസ് ആഞ്ചൽസിലെ വീട്ടിൽ വയോധികരായ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീടാണ് കൊല്ലപ്പെട്ടത് റോബ് റെയ്നറും ഭാര്യ മിഷേൽ റെയ്നറുമാണെന്ന് തിരിച്ചറിഞ്ഞതെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. റോബിന്റെ ഭാര്യ മിഷേൽ സിംഗർ ഫോട്ടോഗ്രാഫറാണെന്നും സംവിധായകനായും നടനുമായും പ്രശസ്തനായ റോബ് കോമഡി ഇതിഹാസം കാൾ റെയ്നറുടെ മകനാണ്. 1980-90-കളിൽ ശ്രദ്ധേയമായ ഒട്ടേറെ സിനിമകൾ സംവിധാനം ചെയ്തു. 1970-കളിലെ ക്ലാസിക് TV പരമ്പരയായ ഓൾ ഇൻ the ഫാമിലിയിലൂടെ നടനെന്ന നിലയിലും അംഗീകാരം നേടി. 1984-ൽ ഇറങ്ങിയ this is spinal ടാപ്പാണ് ആദ്യമായി സംവിധാനം ചെയ്തത്. ഈ സിനിമയിൽ നായകനുമായി. 1989-ൽ when Harry met Sally, 1987-ൽ the princess bride, 1990-ൽ misery, 1992-ൽ A few good man എന്നിവയാണ് മറ്റു പ്രധാന സിനിമകൾ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.